സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ മുഖ്യമന്ത്രി ഇടപെടണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് കത്ത് നൽകി. സർവകലാശാലകളിൽ സ്ഥിരം വൈസ് ചാൻസലർമാരും ഭൂരിഭാഗം സർക്കാർ കോളേജുകളിൽ പ്രിൻസിപ്പൽമാരും ഇല്ലാത്തത് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. ഇതിനു പുറമെയാണ് കേരള സർവകലാശാലയിൽ ഗവർണറും VCയും ഒരു ഭാഗത്തും രജിസ്ട്രാറും സിൻഡിക്കേറ്റും മറുഭാഗത്തും നിന്ന് പരസ്യമായി പോരടിക്കുന്നത്. അധികാര തർക്കത്തിനും SFI നടത്തിയ അക്രമ സമരങ്ങൾക്കും പിന്നാലെ കേരള സർവകലാശാലയിൽ രണ്ട് രജിസ്ട്രാർമാർ നിലനിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്നും പ്രതിപക്ഷ നേതാവ് കത്തിൽ ചൂണ്ടിക്കാട്ടി. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാനാണ് മുഖ്യമന്ത്രി ഇടപെടണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവ് കത്ത് നൽകിയിരിക്കുന്നത്. സർവകലാശാലകളിൽ സ്ഥിരം വൈസ് ചാൻസലർമാരും ഭൂരിഭാഗം സർക്കാർ കോളേജുകളിൽ പ്രിൻസിപ്പൽമാരും ഇല്ലാത്തത് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഇതിനു പുറമെയാണ് കേരള സർവകലാശാലയിൽ ഗവർണറും VCയും ഒരു ഭാഗത്തും രജിസ്ട്രാറും സിൻഡിക്കേറ്റും മറുഭാഗത്തും നിന്ന് പരസ്യമായി പോരടിക്കുന്നതെന്നും കത്തിൽ തുറന്നടിച്ചു. അധികാര തർക്കത്തിനും SFI നടത്തിയ അക്രമ സമരങ്ങൾക്കും പിന്നാലെ കേരള സർവകലാശാലയിൽ രണ്ട് രജിസ്ട്രാർമാർ നിലനിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്നും പ്രതിപക്ഷ നേതാവ് കത്തിൽ ചൂണ്ടിക്കാട്ടി.